അധ്വാനിക്കാൻ പ്രയാസമുള്ള ഇതുപോലെയുള്ള പറ്റിപ്പുകളായ ആളുകളെ പൊളിച്ചടുക്കാൻ ഇവര് തന്നെ മതിയാകും. പക്ഷേ അതിനു വേണ്ടിയിട്ട് യുവാക്കൾ തയ്യാറാകണം എന്നതൊരു വസ്തുതയാണ്. മനസ്സിലായ? തയ്യാറാകണം. വേറെ ഉണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. ഇവർക്കൊന്നും നേരം ഒരു കാലത്തും വെളുക്കത്തില്ലേ? മൊത്തം റോസ്റ്റിംഗ് ആണ് കേട്ടോ.
കക്കൂസ് എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് സ്വർഗത്തിൽ എന്തില്ല? എന്തില്ല? കക്കൂസ് എന്ന് പറയുന്ന സാധനമില്ല. കക്കൂസ് വേണോ? ഇനി എന്തിനാ കക്കൂസ്? ഉള്ളത് വിയർപ്പായിട്ടും നല്ല കസ്തൂരിയായിട്ടും ആ ഏമ്പക്കം, ഒരു ഏമ്പക്കം അങ്ങോട്ട് വിടും. സുബ്ഹാനല്ലാഹ്.
സ്വർഗത്തിൽ കക്കൂസ് ഇല്ലത്ര. അതാണ് ഉസ്താദിന്റെ ഇപ്പോഴത്തെ വിഷമം. ഇവര് തന്നെ മതി കേട്ടോ. നമ്മൾക്കൊക്കെ ഇനിയും കൃത്യമായിട്ട് വിശ്രമിക്കാം. ഇവര് തന്നെ ഇതിനെ പൊളിച്ചടുക്കുന്നത് നമുക്ക് കാണാം.
പിന്നെ മലയാള മാസം കുംഭം, മീനം, മേടം, വൃശ്ചികം, ധനു, മകരം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന മലയാള മാസങ്ങൾ അതിന് ജന്മം കൊടുത്തത് കൊല്ലത്ത് വെച്ചാണ്. അതുകൊണ്ടാണ് കൊല്ലവർഷം എന്നതിനെ പറയുന്നത്.
ഉറപ്പിച്ച
അല്ല, ഇവർക്ക് തലയ്ക്ക് സുഖമില്ലാത്തതാണോ അതോ ഇവർ തലയ്ക്ക് സുഖമില്ലാത്തതായിട്ട് അഭിനയിക്കുന്നതാണോ? ചോദിച്ചു പോകുന്നതാണ്. കൊല്ലത്ത് വെച്ചിട്ടാണെന്ന് കൊല്ലവർഷം ഉണ്ടാക്കിയത്, അതുകൊണ്ടാണെന്ന് വേറെ പിന്നെ ജ്യൂസ് ജൂതന്മാരുണ്ടാക്കിയതാണെന്ന് പറഞ്ഞില്ലേ? ഷവർമ്മ വർമ്മകൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഓരോ സാധനത്തിന്റെയും അതിന്റെ പേര് വെച്ചിട്ട് തന്നെ ഇവരുണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ശരി, ഇത് കുറച്ച് നിലവാരമുള്ളതാണ്. അതൊക്കെ
ഇല്ലാതെ എത്രയോ
ഇതൊന്ന് കേട്ടു നോക്ക് കേട്ടോ, ഇത് ഫുള്ളായിട്ടൊന്ന് കേട്ടു നോക്കി.
പെട്രോൾ ഇല്ലാതെ എത്രയോ, എണ്ണയില്ലാതെ എത്രയോ മൈലുകൾ, ദിവസങ്ങൾ വണ്ടി ഓടിയ സംഭവം CMന്റെ
ആ.
അക്ഷരമൊന്നും മാറിയിട്ടില്ലല്ലോ.
ചരിത്രത്തിൽ കാണാം. വണ്ടി നിന്നുപോയി.
മയിലുകൾ.
എന്തേ? അത് എണ്ണയില്ലായിട്ട് ഏറ് കടന്നാണ്.
പിന്നെ
ടയറുണ്ടോ? ആ ടയറുണ്ട്, എന്നാൽ ഓടാം. അങ്ങനെ പിന്നെ 8 ദിവസം ഓടി. 8 ഒരു കണക്കല്ല അത്. പിന്നെ അവര് പിന്നെ എണ്ണയുള്ള സ്ഥലത്ത് എത്തിയപ്പോ അല്ലെങ്കിൽ എണ്ണ കിട്ടിയപ്പോ അടിച്ചതാ.
എട്ടൊന്നുമല്ല, അതിലും കൂടുതലുണ്ട്. നമ്മള് എട്ടുമ്പോ നിർത്തുക.
അത് എത്രയും ഓടും. അത് എണ്ണ കൊണ്ട് ഓടുന്നുണ്ടെങ്കിൽ പിന്നെ എണ്ണ.
എന്താ എന്താ കഥ? അല്ല.
നിങ്ങൾ ഏത് കൊല്ലത്തെ കാര്യം പറയണേ? ഇപ്പൊ ടെസ്ലൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടല്ലേ ഉള്ളൂ. അത് ബാറ്ററിയിലല്ലേ, പവറിൽ. അതിന് പെട്രോളൊന്നും വേണ്ട, 4 ചക്രവും എഞ്ചിനൊക്കെ മതി. പിന്നെ പവർ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ഓടിയിട്ടില്ലെങ്കിൽ എത്ര എട്ടൊന്നല്ല ഒരുപാട് ദിവസം ഓടും. അത് കഴിഞ്ഞിട്ട് 8-ന്റെ അന്ന് പമ്പ് തുറന്നിട്ട് പമ്പിൽ പെട്രോൾ അടിക്കുക. അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവം അത്. അതല്ലാതെ ഇത് ഹൈബ്രിഡോ അങ്ങനെ എന്തൊരു സംഭവമില്ലേ, ടൊയോട്ടയുടെ ഒക്കെ ഉണ്ടത്. അതിനെക്കുറിച്ച് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ സത്യത്തിലേ ഇത് ഈ വണ്ടി കമ്പനികളുമായിട്ടുള്ളൊരു പരസ്യമല്ലേ ആരാ നിങ്ങൾ പറയുന്നത്?
ഇവരെന്താണ് ഈ സമൂഹത്തിൽ പഠിപ്പിക്കുന്നത്? മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ മതപുരോഹിതന്മാരുടെ അടുത്ത് പോകുന്ന രീതികൾ മുസ്ലിങ്ങൾ അവസാനിപ്പിക്കുകയും മതപുരോഹിതന്മാരെ കാണുന്നിടത്ത് വെച്ച് ചെരുപ്പൂരി അടിക്കുകയും ഇതുപോലെയുള്ള പണ്ഡിത വേഷധാരികളെ കല്ലെറിഞ്ഞോടിക്കുകയും ചെയ്യുന്ന കാലഘട്ടം അതിക്രമിച്ചു പോയിട്ടുണ്ട്. ഇനി വരുന്ന കാലഘട്ടം അതുപോലത്തത് തന്നെയാണ്, വിഷമിക്കാനൊന്നുമില്ല. അങ്ങനെ തന്നെയാണ് ഇനി വരാൻ പോകുന്ന ഒരു കാലഘട്ടം.
ശാസ്ത്രത്തിന്റെ വക്താക്കൾ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഇസ്ലാം തന്നെയാണ്. ഇസ്ലാം തന്നെയാണ് ശാസ്ത്രത്തിനെ ഇതാക്കിയില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കോ, ഈ അറബികൾ എന്തുകൊണ്ടാ ശാസ്ത്രത്തിൽ പുറകോട്ടായി പോയത്? അവരെ അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികൾ അത് ചെയ്യണേണ്. അല്ലാതെ അറബികള് ഇസ്ലാമിന്റെ പ്രശ്നമല്ലത്.
ജൂതന്റെ പണിയാ
അറബികളും ഇസ്ലാമും എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ പോലെ ശാസ്ത്രത്തിനെ ഇത്രത്തോളം എന്താണ് സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു മതത്തിനെ നിങ്ങൾക്ക് സത്യത്തിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റൂല.
ബുറാക്ക്.
ഇപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞത്? ചരകനാണോ ആദ്യത്തെ ശസ്ത്രക്രിയ ചെയ്ത്? അത് തെറ്റാത്. ഈജിപ്തിലെ അൽ അസർ യൂണിവേഴ്സിറ്റിയിൽ അതിനെ പറ്റിയ രേഖകളുണ്ട്. മുസ്ലിങ്ങളാ വിടൂല, അത് മുസ്ലിങ്ങളാ ഇത് ഫസ്റ്റ്.
മറ്റേ ഈ ഇവിടെ നെഞ്ചു പൊളിച്ചിട്ട് ഒരു കറുത്ത കട്ട.
ജിബ്രീല നബിയുടെ മാർബിൾ നടത്തിയ ശസ്ത്രക്രിയ.
ആ ഓക്കെ.
ഇപ്പൊ ബുറാക്കിൻ തന്നെ ചിന്തിച്ചോക്ക്, രണ്ട് മറ്റേ ചിറകും വെച്ചിട്ട് അത്രക്കും ഹൈറ്റില് പാറിപ്പോയത് സംഗതി എന്ന് പറയുന്നത്. അപ്പൊ
സ്പേസിലേക്ക്. അല്ല, അത് ശരിയാ.
ചിന്ത
ഇപ്പൊ നമ്മള് ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ബാക്ടീരിയ ഫേജസിനെ കുറിച്ചുള്ള ഈച്ചയുടെ ചിറക് അതിനെ കുറിച്ചൊക്കെ വന്നിട്ടുണ്ട്.
ആ ഈ ചെറു ചിറക് അത് കറക്റ്റ് അല്ലേ? ഈ ഈച്ച എന്ന് പറയുമ്പോ ഒരു ചിറകില് വിഷവും മറ്റേ ചിറകില് അതിന്റെ ഔഷധമാണ്.
അതെ, അത്
അപ്പൊ ചായയിൽ വീണ ഈച്ചനെ ഞെക്കിപ്പിഴിഞ്ഞ് ചായ കുടിച്ചാൽ മതി.
പായസം ഞെക്കിപ്പിഴിഞ്ഞ് അതിനകത്തിട്ടിട്ട് പായസം.
അല്ല, അത് മാത്രല്ല, നമ്മള്
അല്ല, അതിലൊരു സംശയം ഷാരുണേ, അപ്പൊ ആ ആദ്യം വീഴുന്ന ചിറക് ഔഷധമുള്ള ചിറകാണെങ്കിൽ പിന്നെ ഞെക്കിയ വെറുതെ വിഷം അതിലേക്ക് പോവല്ലേ?
ആ അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് ഉത്തരം പറയാം. നീ എന്തെങ്കിലും പറയേണ്ടത് പറ. അതൊന്നും ചിന്തിക്കണമല്ലോ, ചിന്തിക്കാനുള്ള സമയം വേണ്ടേ? ആ.
അല്ല, അത് വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്.
രണ്ടും കൂടെ ആകുമ്പോ ന്യൂട്രലായി.
അത് നമ്മൾ അത് ശരിക്കും കാണണമെങ്കിൽ നമ്മൾ ടെലസ്കോപ്പ് ഒക്കെ വെച്ച് നോക്കണം, അല്ലെങ്കിൽ മൈക്രോസ്കോപ്പ് ഒക്കെ വെച്ച് നോക്കാം. ഈച്ച ഇങ്ങനെ മോഹൻലാൽ പോണ പോലെ പോവാ. കാരണം ഇത് ഒരു ചിറകിന് കുറച്ച് ഭാരം കൂടും.
ചരിഞ്ഞ് ചരിഞ്ഞ്
വിഷമുള്ള ചിറകായിരിക്കും താഴേക്ക് ഉണ്ടാവുക.
അതെ, അതിങ്ങനെ പോകും.
താഴേക്ക്.
അതല്ല, പിന്നെ ഈ രണ്ട് ചിറകും കൂടെ മുക്കുന്നതോടുകൂടി ഇത് ന്യൂട്രലായി പോകും.
അല്ല, അപ്പൊ എന്തായാലും വിഷമുള്ളതേ ആദ്യം വീഴും.
അല്ല, ഒരു ചിറകിൽ വിഷവും മറ്റേ ചിറകിൽ ശമനവുമാണെന്നാണല്ലോ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും ഒരു ചിറക് മോഹൻലാൽ വീഴുന്നത് പോലെ ആയിരിക്കും ചിലപ്പോ ചായയിൽ വീഴുക. അപ്പൊ മറ്റതും കൂടി മുക്കിപ്പിഴിഞ്ഞ് എന്ത് ചെയ്യണം? പിഴിഞ്ഞ് അതിനകത്ത് ഒഴിച്ചിട്ട് അങ്ങോട്ട് കുടിക്കുക. ഒന്നില് രോഗവും ഒന്നില് രോഗശമനവും. അങ്ങനെ ചായയിൽ വീണാൽ ഈച്ച പായസമായിട്ട് കുടിക്കാൻ പഠിപ്പിച്ച മതം. ഓ, ഈച്ച എവിടെയെല്ലാം പോയിരിക്കുന്ന ശുദ്ധിയുള്ള ജീവിയാണ്. സുന്നത്താണല്ലോ അല്ലാഹ്.
അതങ്ങനെയാണ്.
അതുപോലെ ഞാൻ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല പുട്ടി എന്ന് പറയുന്നത് ഇസ്ലാം സമാധാനമാണ് എന്നുള്ളതാണ്.
ഉം.
കാരണം അത് അതിനേക്കാൾ വലിയൊരു പുട്ടി ഈ ഹിന്ദു മതത്തിനോ ക്രിസ്തു മതത്തിനോ കണ്ടുപിടിക്കാൻ പറ്റും.
അല്ല, സംശയമുണ്ടോ?
കുട്ടിയല്ല, ശരിക്കും ഇസ്ലാം സമാധാനമാണ്.
അല്ല, അത് 100% ആണ്. അത് പുട്ടിയല്ല, നല്ല
വാളും കൊണ്ട് ഇറങ്ങണമെന്നേ ഉള്ളൂ.
അത്
കളർഫുള്ളായ ഒരു പെയിന്റ് ആണെന്ന് പറയും.
സമാധാനമാണല്ലോ.
ഇവർ രണ്ടുപേര് മാറിയതുകൊണ്ട് നമുക്കിപ്പോ പേടിയാണ്.
അല്ല, ഒരു സ്ഥലത്ത് മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഒരു സ്ഥലത്ത് ഇസ്ലാമിനെ ആരെങ്കിലും വിമർശിക്കാൻ തുടങ്ങിയാൽ അതൊരു അസമാധാനക്കേടാണ്. അപ്പോ അവരെ തട്ടി സമാധാനം ഉറപ്പുവരുത്തും.
ആ, തീർച്ചയായിട്ടും.
അതിലെന്താ തെറ്റില്? അത് ഇസ്ലാം സമാധാനത്തിന്റെ
അല്ല, ഇസ്ലാം സമാധാനം തന്നെയാണ്. ഇസ്ലാമിന്റെ സമാധാനം പടുത്തുയർത്തേണ്ടത് വാളിലാണ്. ഇത്രേ ഉള്ളൂ. മുമ്പൊക്കെ ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വാക്കു പറയാൻ ആളുകൾക്ക് ഭയമായിരുന്നില്ലേ? ഇന്ന് ആളുകൾ അതൊരു യൂഷ്വൽ ടോക്കായി എടുത്തു കഴിഞ്ഞു. അതെന്താ ഇസ്ലാമിനെ വിമർശിച്ച കുഴപ്പം? അതുകൊണ്ട് വാളുകൊണ്ട് പടുത്തുയർത്തപ്പെട്ട മതത്തിന്റെ പേര് സമാധാനം എന്നായി. ഇപ്പൊ മുസ്ലിങ്ങൾ മാത്രം അധിവസിക്കുന്ന ഒരു നാട്, അവിടെ ഇസ്ലാമിനെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കിക്കേ. എല്ലാവരും കൂടി അയാളെ അങ്ങട് സമാധാനത്തിലാക്കി മൂക്കിൽ പഞ്ഞിയും വെച്ച് നെഞ്ചത്ത് പൂവും വെച്ച് കയ്യും കാലും കൂട്ടിക്കെട്ടി സമാധാനം ഉറപ്പുവരുത്തും. ഇപ്പോ മുണ്ട് പൊക്കി നോക്കി, ലിംഗമുണ്ടോ മൊത്തം ഉണ്ടോ അതോ അറ്റം പോയിട്ടുണ്ടോ എന്ന് നോക്കി. പഹൽഗാമിൽ കണ്ടില്ലേ 29 പേര്. അതെ, ഇങ്ങനെയാണ് ഈ മതത്തിന്റെ സമാധാനം. മരത്തിന്റെ മുകളിൽ ഇരുന്നൊരു റീൽസ് പിടിക്കുന്ന ആള് പിടിച്ച വീഡിയോയിലുണ്ട്. 3 തവണ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു, പിന്നീട് നെഞ്ചത്ത് ഓട്ടയാ.
മതമല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതിലെന്താ തെറ്റില്? ഇപ്പൊ റുസ്തുവിന്റെ
അല്ല, നിങ്ങൾ ഇരിക്കുന്നത് ഈ മലപ്പുറത്താണ്, എന്നിട്ട് നിങ്ങൾ ഈ തട്ടുന്ന കാര്യം പറയരുത്. ഇപ്പൊ ഇവിടെ മലപ്പുറത്ത് ജബ്ബാർ ഭാഷ ജീവിച്ചിരിപ്പിൽ എസൻസ് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ട് ഇത്രയും ആളുകൾ ഇവിടെ തുഞ്ചൻപറമ്പിൽ വന്നിരിക്കുന്നില്ലേ?
ആ ആ ആ
എന്നിട്ടൊന്നും സംഭവിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ ഇസ്ലാമിനെ കുറിച്ച് ഫോബിയ പരത്തുന്നത് എന്ന് നിങ്ങളിപ്പോ അതിൽ ഖേദിക്കുന്നുണ്ടാവുമെന്ന് കരുതുന്നത്?
അല്ല, നമുക്ക് പേടിയുണ്ടല്ലോ.
തീർച്ചയായും. അതെ അതെ അതെ
ആരാ നമ്മൾ കാണുമ്പോ തോന്നുന്നല്ലേ പേടിയില്ല.
പേടിക്കണം.
അതെ അതെ, തീർച്ചയായും.
ഈ യേശു ക്രിസ്തു വെള്ളത്തിന്റെ മുകളിലോ താഴെയോ അങ്ങനെ നടന്നു, അങ്ങനെ എന്തൊരു എന്താ സംഭവം? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
യേശു ക്രിസ്തു വെള്ളത്തിലായിരുന്നു എന്നാണ് പറഞ്ഞത്.
അല്ല, അത് കാനായിലെ വിവാഹത്തിലല്ല.
അതടിച്ച്.
ഇവിടെ വേറൊരു വിഷയമുണ്ട്. മൊഹിദ്ദീൻ ഷേഖ് ഉണ്ടല്ലോ, അദ്ദേഹവും ഇതുപോലെ കടലിന്റെ പുറത്തുകൂടി നടന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ കോഴിക്കറിയൊക്കെ തിന്നിട്ട് എല്ലൊക്കെ എടുത്തവിടെ വെച്ചിട്ടേ കോഴിയുടെ മുള്ളോട് കുകന്ന് ചൊന്നാരേ കൂസാതെ കൂകി പാറപ്പീച്ച് വിട്ടോവർ. ആ കോഴിയുടെ എല്ലിനോട് പറഞ്ഞു പോയി കൂവാനെന്ന്. അപ്പൊ അത് പെട്ടെന്നൊരു കോഴിയായിട്ട് അങ്ങോട്ട് രൂപാന്തരപ്പെട്ട അനിമേഷനൊക്കെ ആയിരിക്കും, പെട്ടെന്നൊരു കോഴിയായിട്ട് കൂവിന്നൊക്കെയുണ്ട്. അപ്പോ എല്ലാ മതങ്ങളിലെയും മിത്തുകൾ എന്താണ്, വിശ്വാസം എന്താണ്, അന്ധവിശ്വാസം എന്താണ് എന്ന് നമുക്ക് മനസ്സിലായതുറക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം, മതങ്ങളെ വിമർശിക്കാൻ, ആശയങ്ങളെ വിമർശിക്കാൻ, നിലപാടുകൾ ഉറക്കെ പറയാനുള്ള സ്വാതന്ത്ര്യമാണ് ഈ ജനാധിപത്യ രാജ്യം നമുക്ക് നൽകുന്നത്. അതാരാലും നിഷേധിക്കാൻ കഴിയുന്ന വസ്തുതയുമല്ല.